എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1.5 ലിറ്റർ പാല് കറവയുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള കടിഞ്ഞൂൽ മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല കാമ്പും അടിപൊളി മടിയും. ആട് നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. വളർത്താനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,400 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പാലാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 64 ദിവസമായ ഒരു കരോളി സിരോഹി ക്രോസ് ആട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഈ ആടിന് 14 മാസം പ്രായമായിട്ടുണ്ട്. നല്ലൊരു പാരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല സിൽക്കി സ്കിന്ന്, നല്ല സൂപ്പർ പ്രിൻറ്റുമാണ്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം വീതം പ്രായമുള്ള മൂന്ന് മലബാരി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലോട് കെട്ടി വളർന്ന മൂന്ന് കുട്ടികൾ. അമ്മയാടിനെ പിരിച്ചിട്ട് 4 ദിവസമായിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 25,000 രൂപ. മൂന്നെണ്ണത്തിന് 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി 22 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും നല്ല ക്രോസ് ബ്രീഡ് ഒരു പടക്കുട്ടിയും. ഇതിന് ചോദിക്കുന്ന വില 19,500 രൂപ. രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചി പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പേരന്റ് സ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പാറക്കാവ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പെടക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള മറ്റൊരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതൊരു മുട്ടൻകുട്ടിയാണ്, ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചെനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നമ്മുടെ നാട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു പശു. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അകടും നാല് കാമ്പും നല്ല അടിപൊളി അകടും കാമ്പുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുല്ലുകുളങ്ങര. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 4 മാസം എന്നാ സോറി 4 ദിവസമായി. 4 ദിവസം. നല്ല അടിപൊളി ഒരു പശു. കടിഞ്ഞൂൽ പ്രസവത്തിൽ 14 ലിറ്റർ പാല് കറന്നിരുന്നൊരു പശുവാണ്. കാലത്ത് 9 ലിറ്ററും വൈകിട്ട് 5 ലിറ്ററും. അവിടെല്ലാം ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കാളക്കുട്ടിയും കൂടി 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുല്ലുകുളങ്ങര. ഈ പശുക്കളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ കണ്ട രണ്ട് പശുക്കൾക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കിലോമീറ്ററിന് 40 രൂപ പ്രകാരം ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം വീതം പ്രായമുള്ള വെട്ടുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സഡാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പെയറിന് 1250 രൂപയാണ്. ഒരു മെയിലും ഒരു ഫീമെയിലും കൂടി 1250 രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഏകദേശം മുട്ടയിടാറായി തുടങ്ങിയ കുറച്ച് അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പെയറിന് 2000 രൂപയാണ്. ഈ വീഡിയോയിൽ കണ്ട രണ്ട് സെറ്റ് കോഴികൾക്കും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പെയറിന് 1250 രൂപ ചോദിച്ചതും ഇത് പെയറിന് 2000 രൂപ. ഇത് രണ്ടും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ അസിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയും കുടിയുമെല്ലാം ചെറുതായി കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6000 രൂപ. രണ്ടെണ്ണം 6000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8500 രൂപ. രണ്ടെണ്ണം 8500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസം പ്രായമായതും 3 മാസം പ്രായമായതുമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8500 രൂപ. രണ്ടെണ്ണം 8500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണും നല്ല പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8900 രൂപ. 8900 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8500 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. 4 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5800 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആടുകൾക്ക് തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7300 രൂപ. 7300 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. വളർത്താനും ഇറച്ചാശുകുമനുമായ ഒരു മൂരി വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരു മൂരിയാണ്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 47,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ. പത്താനുജമായ ഒരു എരുമ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു എരുമ. ചെറിയ വിലക്ക് ഒരു എരുമയെ സ്വന്തമാക്കാം. നാട്ടിൽ സെറ്റായ ഒരു എരുമ. ഈ എരുമയുടെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. ഈ എരുമക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു JP Hansa പെണ്ണാട് വിൽപ്പനക്ക്. 55 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. ഇപ്പോൾ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4200 രൂപ. 4200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിതുര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
അടിപൊളി ഒരു ചിന്താമണി പശു വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പശു. ഇപ്പം നിലവിൽ ഒരു 15 ലിറ്റർ പാല് കറവയുണ്ട്. ഇളം കറവയിൽ 25 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുത്തിവെച്ചിട്ടുണ്ട്, ചെന കൺഫേം അല്ല.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും, വലിയ മാറ്റം ഉണ്ടാവില്ല, ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാങ്കോൾ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈബ്രിഡ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഫാം സൈസ് പശുക്കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പശു. പൊളപ്പ് കാണിക്കുന്നുണ്ട്, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ അമ്മ പശുവിന് 30 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. 60,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനി. 7.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റിൽ ക്രോസ് കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് 25 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
3 മാസം കൺഫേം ചെനയുള്ള അകിടെല്ലാം പറ്റിയ ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 55 കിലോൻ്റെ അടുത്ത് വരുന്ന നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി കരോളി ഷേറാ ബീറ്റിൽ ക്രോസ് വലിയൊരു ചെനയാട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. സോറി, രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല സിൽക്കി സ്കിന്ന്, നല്ല പ്രിൻ്റ്, നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറ.
ഒരു നാടൻ ഇനത്തിൽപ്പെടുന്ന പശു, അതിൻ്റെ കിടാവ്. പ്രസവിച്ചിട്ട് എത്രയായി?
6 മാസം കഴിഞ്ഞു. 6 മാസം കഴിഞ്ഞിട്ട് കറഞ്ഞു. 7 മാസം,
6 മാസം കഴിഞ്ഞു പ്രസവിച്ചിട്ട്.
6-ാം മാസം കറയുള്ളൂ.
ഇപ്പം രാവിലെ 2 ലിറ്റർ പാലും വൈകിട്ട് 2.5 ലിറ്റർ പാലും വൈകിട്ട് 1 ലിറ്റർ പാലും കിട്ടും.
രണ്ടല്ല, രണ്ടരയ്ക്ക് മീതം 4 ലിറ്റർ പാൽ കിട്ടും രണ്ടര. ഇപ്പൊ കിട്ടില്ല കേട്ടോ.
അപ്പോൾ കാളക്കിടാവാണ്, നാടൻ ഇനത്തിൽപ്പെട്ടതാണ്. നമുക്കിങ്ങനെ ബ്രീഡ് പറയാൻ പറ്റില്ല. ഓക്കെ.
ചോദിക്കുന്ന വില 30,000 രൂപയാണ്. ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കാളക്കിടാവും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
നല്ല അടിപൊളി ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഏകദേശം ഒരു 2 വയസ്സിൻ്റെ ഒക്കെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. തമിഴ്നാട്ടിൽ നിന്ന് മിനിയാന്ന് വന്ന ഒരു കുട്ടിയാണ്. അടിപൊളി ഒരു കാളക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളയ്ക്ക് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഹൈവേ റോഡുകളുമായും ചെറിയൊരു ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കിടാവ് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ കുറച്ച് പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. ഇന്നലെ വന്ന പോത്തും കുട്ടികളാണ്. എല്ലാം ഒരേ മേനിയാണ്. തീറ്റയും കൂടിയുമെല്ലാം നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് കൊണ്ടുപോകാം. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. മൊത്തം 8 കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരെണ്ണത്തിന് 15,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 കുട്ടികൾ. നല്ല അടിപൊളി 2 കുട്ടികൾ. ചുവപ്പ് കളറിൽ കാണുന്നത് മൂരിക്കുട്ടിയും ബ്ലാക്കും വൈറ്റും കൂടി കാണുന്നത് പശുക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുക്കുട്ടിക്കും മൂരിക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ ഏകദേശം ഒരു മാസം പ്രായമായ ഒരു ആടുംകുട്ടി. ഇല ഇങ്ങനെ ചെറുതായിട്ട് കടിക്കൽ തുടങ്ങിയാണ്. ഇപ്പം അടിക്കാറുന്നുണ്ട്.
പേടിപ്പിച്ചണ്ട, പോയിക്കോട്ടെ. അതിട് പോട്ടെ അടി.
ഏകദേശം ഒരു മാസം പ്രായമുള്ള ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടെ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.